സംഘാടനത്തിലെ പിഴവും ആർഭാടവും ആഗോള അയ്യപ്പ സംഗമത്തിൽ കല്ലുകടിയായി മാറുന്നു. സംസ്ഥാന സർക്കാരും ദേവസ്വവും ഏറെ കൊട്ടിഘോഷിച്ച ആഗോള അയ്യപ്പ സംഗമത്തിൽ സംഘാടനത്തിൽ ഉണ്ടായ പിഴവും ആഡംബരവും ഇന്ന് ഏറെ ചർച്ച ചെയ്യുകയാണ്. 5000-ത്തോളം പ്രതിനിധികൾ രജിസ്റ്റർ ചെയ്യുകയും പ്രത്യേക ക്ഷണിതാക്കളായ 500-ലധികം പ്രതിനിധികളും രജിസ്ട്രേഷൻ നടപടിയിലൂടെ 3500 ഉൾപ്പെടെ 4000-ൽ അധികം പ്രതിനിധികൾ എത്തുമെന്ന് ദേവസ്വം മന്ത്രിയും ദേവസ്വം ബോർഡും പലതവണ പറഞ്ഞെങ്കിലും അയ്യപ്പ സംഗമത്തിൽ സർക്കാരിന്റെ പ്രത്യേക ക്ഷണിതാക്കൾ ഉൾപ്പെടെ 1500-നും 2000-നും ഇടയിലുള്ള പ്രതിനിധികളാണ് പങ്കെടുത്തത്. 4245 പേർ രജിസ്റ്റർ ചെയ്തതിൽ 623 പേർ മാത്രമാണ് പങ്കെടുത്തത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ 75% ജീവനക്കാരും സംഗമത്തിൽ പങ്കെടുക്കാനായി പമ്പയിലെത്തിയിരുന്നു. കൂടാതെ 1000-ത്തോളം വോളണ്ടിയേഴ്സും പരിപാടിയുടെ ഭാഗമായി ഉണ്ടായിരുന്നു. മുഖ്യമന്ത്രി പങ്കെടുത്ത ഉദ്ഘാടന സമ്മേളനത്തിൽ പോലും ജനപങ്കാളിത്തം ഇല്ലാത്തതിനെ തുടർന്ന് ദേവസ്വം ജീവനക്കാരെയും ഈ വോളണ്ടിയേഴ്സിനെയും സദസ്സിലെത്തിച്ചാണ് സംഘാടകർ മാനം കാത്തത്. മുഖ്യമന്ത്രി വേദിയിലെത്തുന്നതിന് 5 മിനിറ്റ് മുൻപ് വരെയും പ്രത്യേക ക്ഷണിതാക്കൾക്കുള്ള ഇരിപ്പിടങ്ങളിൽ മാത്രമായിരുന്നു ആളുകൾ ഉണ്ടായിരുന്നത്. മുഖ്യമന്ത്രി വേദിയിലെത്തുന്നതിന് തൊട്ടു മുൻപ് ദേവസ്വം ജീവനക്കാരെയും വോളണ്ടിയേഴ്സിനെയും സദസ്സിൽ എത്തിക്കുകയായിരുന്നു. ഉദ്ഘാടന സമ്മേളനം പൂർത്തിയായി സെമിനാറുകൾ ആരംഭിച്ചിട്ടും രജിസ്ട്രേഷൻ നടപടികൾ തീർക്കുവാൻ കഴിയാത്തതും സംഘാടനത്തിലെ ഉണ്ടായ പോരായ്മയായി ഉയർന്നുവരുന്നു. ആഗോള സംഗമത്തിൽ പങ്കെടുക്കുന്ന പ്രതിനിധികൾക്കെല്ലാം മാസ്റ്റർ പ്ലാനുമായി ബന്ധപ്പെട്ട ചോദ്യാവലി നൽകുമെന്ന് മന്ത്രിയും ദേവസ്വം ബോർഡ് പ്രസിഡന്റും പറഞ്ഞിരുന്നുവെങ്കിലും ഇതും നടന്നില്ല. പങ്കെടുത്ത എല്ലാ ആളുകൾക്കും ചോദ്യാവലി അയച്ചു നൽകുമെന്നാണ് ദേവസ്വം ബോർഡിന്റെ മറുപടി. ഉദ്ഘാടന വേദിയിൽ വിശിഷ്ടാതിഥിയായി IT മന്ത്രി പളനിവേൽ ത്യാഗരാജനെ നോട്ടീസിലെ ക്രമമനുസരിച്ച് വിളിക്കാത്തത് പരിഭവിച്ച് വേദിയിൽ നിന്ന് ഇറങ്ങിപ്പോവുകയും തുടർന്ന് ദേവസ്വം ബോർഡ് അംഗങ്ങൾ അദ്ദേഹവുമായി സംസാരിച്ച് തിരികെ കൊണ്ടുവരികയുമുണ്ടായി. ജനപങ്കാളിത്തം കുറവാണെങ്കിലും ആഡംബരത്തിന്റെ കാര്യത്തിൽ ഒട്ടും പിന്നോട്ടല്ലായിരുന്നു സംഗമം. 7 കോടി രൂപ ചെലവ് വരുമെന്ന് പറയുന്ന സംഗമത്തിൽ എത്തുന്ന പ്രതിനിധികൾക്ക് വേണ്ടി കോടികളാണ് ദേവസ്വം ബോർഡ് ചെലവിട്ടത്. രജിസ്റ്റർ ചെയ്ത എല്ലാ അംഗങ്ങൾക്കും sabarimala യിലെ അരവണയും അപ്പവും വഴിപാടുകളായ കുങ്കുമം, മഞ്ഞൾപ്പൊടി, ആട്ടിയ നെയ്യ്, ഭസ്മം എന്നിവ അടങ്ങുന്ന ഒരു കിറ്റും മുണ്ടും കരകൗശല വസ്തുക്കളും അടങ്ങുന്ന കിറ്റും നൽകിയിരുന്നു. പ്രത്യേക ക്ഷണമുള്ളവർക്ക് ഇതിനോടൊപ്പം ഒരു മൊമന്റോയും അയ്യപ്പന്റെ സ്റ്റിക്കറും പേനയും ഡയറിയും വാട്ടർ ബോട്ടിലും അടങ്ങുന്ന കിറ്റായിരുന്നു. വിഐപികൾക്ക് ഇതോടൊപ്പം അയ്യപ്പന്റെ ചെറിയൊരു വിഗ്രഹവും ഒരു മുണ്ടുകൂടി അധികത്തിലും നൽകി. ഉപഹാരമായി 35 അയ്യപ്പ രൂപങ്ങളാണ് ദേവസ്വം ബോർഡ് വാങ്ങിയിരുന്നത്. ഒരു അയ്യപ്പ രൂപത്തിന് 4500 രൂപയാണ് ചെലവ് വരുന്നതെന്ന് ദേവസ്വം അധികൃതർ പറയുന്നു. സംഗമത്തിലേക്ക് പ്രതിനിധികളെ എത്തിക്കുന്നതിനു വേണ്ടി 25 KSRTC ബസ്സുകളാണ് pathanamthitta യിൽ നിന്നും സർവീസ് നടത്തിയത്. കൂടാതെ ടൂറിസം വകുപ്പിന്റെ വാഹനങ്ങൾ വേറെയും സർവീസിനുണ്ടായിരുന്നു. കേരള ഭക്ഷണത്തിനു പുറമെ വടക്കേ ഇന്ത്യൻ ഭക്ഷണവും വേദികളിൽ സജ്ജീകരിച്ചിരുന്നു. ഭക്തജനങ്ങൾക്ക് സംഗമം മൂലം ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകരുതെന്ന് കോടതി പോലും ഉത്തരവ് നൽകിയിട്ടും ഈ ഉത്തരവ് ലംഘിക്കാനുള്ള പല ശ്രമങ്ങളും സർക്കാരിന്റെ ഭാഗത്തുനിന്നുമുണ്ടായി. സംഗമ ദിവസം രാവിലെ നിലയ്ക്കലിൽ വാഹനം തടയാനുള്ള ശ്രമമുണ്ടായി. ഈ ശ്രമത്തിൽ നിന്ന് പോലീസ് പിന്മാറി. പമ്പയിലെ പ്രധാന പ്രവേശന കവാടമായ പാതയിലൂടെ സംഗമത്തിലെത്തുന്നവരെ മാത്രമായിരുന്നു കടത്തിവിട്ടത്. ചെറിയ പാലത്തിലൂടെ മാത്രമായിരുന്നു sabarimala യിലേക്ക് തിരികെ പമ്പയിലേക്കുമുള്ള യാത്ര ഭക്തർക്ക് അനുവദിച്ചത്. News bureau, Pathanamthitta.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha designer boutique near KSRTC bus stand, Pandalam. Ladies kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമേഴ്സ് സ്റ്റിച്ചിങ് ഫാഷൻ ഡിസൈനർ കൺസൾട്ടിങ്ങും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. nihaboutique.com എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact 7902296725.